ചങ്ങരംകുളം ചിയ്യാനൂരിൽ വീട്ടിൽ കയറി യുവതിയെ ആക്രമിച്ച് മോഷണം. 4.5 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷ്ടിച്ചത്. അപ്രതീക്ഷിതമായി മാസ്ക് ധരിച്ച് വീട്ടിൽ കയറിയ രണ്ടുപേർ കട്ടിലിൽ കിടക്കുകയായിരുന്ന യുവതിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മാല പൊട്ടിക്കുകയായിരുന്നു.
ഇല്ല, അടച്ചിണ്ടായിരുന്നു, കുറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അവർ തുറന്നിട്ട് വരിക ചെയ്തത്?
ആ, തുറന്നു വരിക ചെയ്തത്.
ആ, അത് വരുമ്പോൾ നിങ്ങൾ കണ്ടില്ല പെട്ടെന്ന് കയറി വന്നപ്പോൾ?
ഇല്ല, ഞാൻ ആരാണാ വെച്ചിട്ട് അങ്ങനെ കിടക്കില്ലേ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ആരാ ചോദിച്ചു. അപ്പൊ അപ്പളേക്ക് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കൈകൊണ്ടും കാട്ടിണ്ട് അങ്ങനെയുണ്ടായി.
യുവതി കുതറി രക്ഷപ്പെടാൻ ശ്രമിച്ചതോടെ കഴുത്തിൽ പിടിച്ചമർത്തി മുഖത്ത് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് വന്ന മകനെയും ആക്രമിച്ച് റൂമിൽ തള്ളിയിട്ട് സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. ചിയ്യാനൂരിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ മണികണ്ഠന്റെ ഭാര്യയും 45 വയസ്സുകാരിയുമായ പ്രമീളയെ ആക്രമിച്ചാണ് സ്വർണമാല മോഷ്ടിച്ചത്. അക്രമം തടയാൻ ശ്രമിച്ച പ്രമീളയുടെ മകൻ മിഥുനെയും ആക്രമിച്ച സംഘം ഓടി രക്ഷപ്പെടുകയായിരുന്നു. മുഖത്ത് പരിക്കേറ്റ പ്രമീളയെയും കൈക്ക് പരിക്കേറ്റ മകൻ മിഥുനെയും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരും ബന്ധുക്കളുമാണ് പ്രമീളയെയും മകനെയും ആശുപത്രിയിൽ എത്തിച്ചത്. ചങ്ങരംകുളം പോലീസ് സംഭവസ്ഥലത്തെത്തി പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. News bureau, Changaramkulam.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.